കോഴിക്കോട് രൂപതയിലെ jubilee വർഷ ആഘോഷങ്ങൾക്ക് തുടക്കമായി. MOTHER OF GOD CATHEDRAL ദേവാലയത്തിൽ നടന്ന ശുശ്രൂഷകൾക്ക് കോഴിക്കോട് രൂപതാ മെത്രാൻ bishop ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. jubilee ആഘോഷം രൂപതയിലും ഇടവകകളിലും ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴവും വ്യാപ്തിയും വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കട്ടെയെന്ന് bishop ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ആശംസിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് jubilee വർഷമായി ആചരിക്കാനുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനപ്രകാരം കോഴിക്കോട് രൂപതയിലെ jubilee ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. MOTHER OF GOD CATHEDRAL ദേവാലയത്തിൽ നടന്ന ശുശ്രൂഷകളിൽ കോഴിക്കോട് രൂപതാ മെത്രാൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷപൂർവമായ ദിവ്യബലി അർപ്പിച്ചു. ഭദ്രാസന ദേവാലയത്തിന്റെ വാതിലിലൂടെ രൂപതാംഗങ്ങൾ ഒരുമിച്ച് jubilee കുരിശ് വഹിച്ച് പ്രദക്ഷിണമായി അകത്ത് പ്രവേശിച്ചു. പ്രത്യാശയുടെ നവസന്ദേശം പേറി സിനഡാത്മക സഭയെ ഓർമ്മിച്ചുകൊണ്ട് രൂപതയിലെ എല്ലാവരും ദിവ്യബലിയിൽ പങ്കെടുത്തു. ഈ jubilee ആഘോഷം രൂപതയിലും ഇടവകകളിലും ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴവും വ്യാപ്തിയും വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കട്ടെ എന്ന് bishop ഡോക്ടർ ചക്കാലക്കൽ ആശംസിച്ചു.
നമ്മുടെ രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വൈദികര്, സന്യസ്തര്, അൽമായര്, കൊച്ചുകുട്ടികൾ എല്ലാം വിശ്വാസത്തിന്റെ തീർത്ഥാടകരായി ഇന്ന് ഈ കത്തീഡ്രൽ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് കണ്ടിട്ടാകണം എൻ്റെ കണ്ണുകൾ നിറഞ്ഞത്. മനുഷ്യനെപ്പറ്റി എല്ലാവരും പറയുന്നത് അവൻ യാത്രക്കാരനാണ്, തീർത്ഥാടകനാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഓരോ അടിയും മുന്നോട്ടുള്ളതാണ്. ആ അടിയിൽ ഓരോ അടിയും വയ്ക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മൾ മുന്നോട്ട് പോകുന്നത് നമ്മളുടെ പ്രത്യാശയായ ദൈവത്തിങ്കിലേക്കാണ്. ഈ jubilee കൃപയുടേതാക്കി തീർക്കാൻ, നന്ദിയുടേതാക്കി തീർക്കാൻ, അനുരഞ്ജനത്തിൻ്റേതാക്കി തീർക്കാൻ, മാനസാന്തരത്തിൻ്റേതാക്കി തീർക്കാൻ നിങ്ങൾ കഴിയട്ടെ എന്നും ഈ jubilee വഴി നമ്മളിലും നമുക്ക് ചുറ്റുപാടിലും ഒരു നവീകരണം, ഒരു റിന്യൂവൽ സംഭവിക്കട്ടെ എന്നും പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
രൂപതാതല ഉദ്ഘാടനത്തിന് ശേഷം ജനുവരി അഞ്ചിന് വികാരിയച്ഛന്റെയും പാരിഷ് പാസ്റ്ററൽ കൗൺസിലിന്റെയും അജപാലന ശുശ്രൂഷ സമിതിയുടെയും നേതൃത്വത്തിൽ ഇടവകതല jubilee ആഘോഷങ്ങൾ നടത്തപ്പെടും. ജനറൽ കൺവീനർ മോൺസിനോർ ജെൻസൺ പുത്തൻവീട്ടിൽ, റവറന്റ് ഡോക്ടർ ജെറോം ചിങ്ങംതറ, Reverend doctor Aloysius Kulangara, Monsignor Vincent Arakkal, കൺവീനർമാരായ father Sajeev Varghese, Binu Edward, Joy T F എന്നിവർ നേതൃത്വം നൽകി. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്ന വിശുദ്ധവാതിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഡിസംബർ ഇരുപത്തിനാലിന് തുറന്നതോടെയാണ് ലോകമെങ്ങും jubilee വർഷത്തിന് തുടക്കമായത്. Church desk, Shekinah news.